വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തി അതിൻ്റെ ഫലത്ത് മാത്രമായിട്ട് ചെയ്യുക. ഇത് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ US consumer price index data, അതായത് CPI വന്ന ശേഷം ഉണ്ടായിട്ടുള്ളത്. ഗോൾഡ് ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോഴും ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില മാറിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ് ഒരു പ്രാവശ്യം 0.5%-ൻ്റെ റൈസാണ് മാസത്തിലൂടെ കടന്നു പോയപ്പോൾ US inflation അല്ലെങ്കിൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ കൂടിയത് എന്നുള്ളതാണ്. 0.4 ആയിരുന്നു അതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നത്, 0.3 ആയിരുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അത്രമാത്രം വലിയ രീതിയിലുള്ള ഇൻഫ്ലേഷനാണ് വന്നിട്ടുള്ളത്. 12 മാസത്തിലൂടെ കടന്നു പോയപ്പോൾ തന്നെ 3% ഇൻഫ്ലേഷൻ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു കാര്യം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യത്തിലും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ട്രംപ് പറഞ്ഞിട്ടുള്ള നെഗോഷിയേഷൻ വളരെ പെട്ടെന്ന് തുടങ്ങും എന്നുള്ള ഒരു നിലക്കാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരം വന്നിട്ടുള്ളത്. അദ്ദേഹം പുടിനോട് സംസാരിച്ചു, സെലൻസ്കിയോട് സംസാരിച്ചു. പുടിനോട് സംസാരിച്ചിട്ട് പുടിൻ റഷ്യയും സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ പുടിനോട് സംസാരിച്ചു എന്നുള്ളത്. അപ്പോൾ റഷ്യ പറഞ്ഞിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പ്രസിഡൻറ്റ് സംസാരിച്ചിട്ടുണ്ട്, ഒരു മണിക്കൂറോളം അവരുടെ സംസാരം നീണ്ടുപോയിട്ടുണ്ട്. സെലൻസ്കിയോടും സംസാരിച്ചിട്ടുണ്ട്, അതും ഒരു മണിക്കൂറോളം ഏകദേശം നീണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷം എന്താണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്? പുടിൻ ഇതൊക്കെ എത്രയും പെട്ടെന്ന് നെഗോഷിയേഷൻസ് വളരെ പെട്ടെന്ന് നടത്തും ഇമ്മീഡിയറ്റ്ലി എന്നാണ് പറയുന്നത്. മാത്രമല്ല MBSനെയും കൂടി ഇൻവോൾവ് ചെയ്ത് സൗദി അറേബ്യയിലാണ് ഇതുണ്ടാവുക എന്നുള്ളതാണ്. ഇതിൻ്റെ ചർച്ചയിലേക്ക് പുടിനെ ക്ഷണിച്ചേക്കുകയാണ്. ഇത് അത് മാത്രമല്ല പറഞ്ഞത്, in the not too distant future എന്നും കൂടിയും പറഞ്ഞിട്ടുണ്ട്. അധികം അധികം വിദൂരമല്ലാത്തൊരു ഭാവിയിൽ തന്നെ എന്താ ഇവർ തമ്മിൽ സംസാരിക്കും സൗദി അറേബ്യയിൽ വെച്ച് എന്നുള്ള നിലയ്ക്ക്. ആദ്യം അമേരിക്കയിലേക്ക് ക്ഷണിച്ചു എന്നുള്ള ചില റിപ്പോർട്ടുകളൊക്കെ എന്തെങ്കിലും കണ്ടു, പക്ഷേ അത് കൺഫേം ചെയ്യാൻ എന്തെങ്കിലും കഴിഞ്ഞില്ല. എന്തായാലും ട്രംപ് പറഞ്ഞതായിട്ട് അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്തത്, in the not too distant future ട്രംപും MBSും ഒക്കെ പാടെ സൗദി അറേബ്യയിൽ വെച്ചാണ്ട് പുടിനുമായി സംസാരിക്കും എന്നുള്ളതൊക്കെ. അതൊക്കെ ഇനി കൂടുതൽ വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് UK ഇപ്പോഴും എപ്പോഴും ഇപ്പോഴും എന്നല്ല എപ്പോഴും എന്താണ് ഡോളർക്ക് എടുത്ത് പറയുകയാണെങ്കിൽ അവരുടെ പൗണ്ടിന് 186 പോയിൻറ്റ് മില്യൺ, 186.6 മില്യൺ ഡോളറിൻ്റെ ഹെൽപ്പ് ഉക്രൈന് വീണ്ടും. അതിൽ ഡ്രോണും മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വലിയ രീതിയിൽ ആക്രമണങ്ങളും മറ്റുള്ളതൊക്കെ പോയി നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിക്കട്ടെ. അമേരിക്കയും റഷ്യയും തമ്മിൽ പരസ്പരം ഒരു പ്രിസണറെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ് റഷ്യ പറഞ്ഞിട്ടുള്ളത്? ടെറിട്ടറി ട്രേഡ് എന്ന് പറഞ്ഞ പോലെയാണ് റഷ്യ അതിനെ പറഞ്ഞത്. അത് അവർ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറഞ്ഞത്. അതായത് കുർസ്ക് റീജിയൻസിന് ഈ ഒക്കുപ്പൈഡ് ആയിട്ടുള്ള റഷ്യൻ ഉക്രൈനിൽ റഷ്യ നിൽക്കുന്ന ഒക്കുപ്പൈ ചെയ്ത് നിൽക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, ആ സ്ഥലങ്ങൾ അങ്ങോട്ടും കൈമാറാനൊന്നുമില്ല. അതൊക്കെ ഉക്രൈനെ റഷ്യയിൽ നിന്ന് തള്ളാൻ കഴിയുമെന്നുള്ളൊരു കോൺഫിഡൻസാണ് അവർ പറഞ്ഞത്. അല്ലാതെ അങ്ങനെ ടെറിട്ടറി ട്രേഡ് ചെയ്താണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നതൊക്കെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ട്രംപ് എന്തായാലും ഇത് അവസാനിപ്പിക്കുമ്പോൾ ഉക്രൈൻ്റെ ഇപ്പോൾ റഷ്യ പിടിച്ചെടുത്ത സ്ഥലങ്ങളൊക്കെ നഷ്ടപ്പെടാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ്. ഗോൾഡാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ ഇതിലൊക്കെ ആണെങ്കിലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 7980-ലേക്ക് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഉയർന്നു. പവനാണെങ്കിൽ 63,840-ലേക്ക് ഉയർന്നു.
ശരിക്കും ഇന്ന് ഇപ്പോഴത്തെ കൂടി അവസ്ഥ എടുത്ത് നോക്കുകയാണെങ്കിൽ ശരിക്കും ഇന്ന് ഗോൾഡ് 600 രൂപക്ക് കൂടിയേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റിൽ ഉയർന്നിട്ടുണ്ട് കേട്ടോ. അവിടെ 320 രൂപയെന്ന് കൂട്ടിയിട്ടുള്ളൂ ശരി തന്നെയാണ്. അപ്പോൾ ആ എഫക്റ്റ് എപ്പോഴും അവിടെ ഉണ്ട്. അതൊന്നും ഇതിലോട്ട് ഏതാണ് ഇരുപത് ഏതൊരു പുഴ ഉണ്ടല്ലോ എന്ന് നിൻ്റെ മൊയ്തീൻ പറഞ്ഞ പോലെ ആ പുഴ അറബിക്കടലിലേക്ക് വന്ന് ചേരും പറഞ്ഞാൽ ഒക്കെ വന്ന് ചേരുന്നോളും. നിങ്ങളാരും പേടിക്കേണ്ട. സ്വർണ്ണവില ഉയരും, ഇനിയും ഉയരും, ഉയരാൻ തന്നെയാണ് സാധ്യത. ഇനിയും ഉയരുമോ എന്നുള്ള സംശയമായിരിക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാകുക സ്വർണ്ണവില. ഇനിയിപ്പോൾ ഇന്ന് US retail sale data വരാനുണ്ട്. അപ്പോൾ അതും കൂടി വരുമ്പോൾ ഒക്കെ ഗോൾഡ് എന്താവും, വലിയ രീതിയിൽ ഉയർന്നു നോക്കുന്നത്. 7 മണിക്കാണ് റീറ്റെയിൽ സെയിൽ ഡാറ്റ ഇന്ത്യൻ സമയം വരിക ഏകദേശം. അപ്പോൾ എല്ലാ ഡാറ്റാസുകൾക്ക് വരുമ്പോൾ ഇനി CPIൻ്റെ എഫക്റ്റ് ഇതും വലിയ കാര്യത്തിൻ്റെ അപ്പുറം ഓൾ ടൈം ഹൈ ആയ 2942 തകർക്കപ്പെട്ടേക്കും ഈ ആഴ്ചയിൽ തന്നെ മിക്കവാറും. അപ്പോൾ ഗോൾഡ് ഇനിയും ഉയർന്നേക്കും എന്നുള്ളത് തന്നെ പറഞ്ഞിട്ടുള്ളത്. 65,000-ൻ്റെ ഭാഗത്തേക്കാണ് നീങ്ങാൻ സാധ്യതയുണ്ട്. എന്തായാലും 64,000 കടപുഴകി എറിയാൻ പോകുന്ന അടുത്തേക്ക് എത്തിയല്ലോ, 63,840. അപ്പോൾ 64,500-ൻ്റെ അടുത്തേക്ക് തന്നെ ഈ ആഴ്ച ചിലപ്പോൾ ഗോൾഡ് എത്താൻ മതി. അപ്പോൾ അതാണ് സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോഴും കുതിച്ച് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞാൽ 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ എന്ന് പറയാം, അല്ലെങ്കിൽ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാകാത്ത അവസ്ഥ എങ്ങനെയും പറയാം. എന്തായാലും സ്വർണ്ണവില ഉയർന്ന് പോസിറ്റീവ് ടെറിട്ടറിയിലാണുള്ളത്. ഈ ഒരു സമയം തന്നെ ഗോൾഡ് 19 US ഡോളറിൻ്റെ വർധനവില നോക്കൂ നിങ്ങൾ, എത്രമാത്രം ഗൗരവകരമായിട്ടുള്ള കാര്യമാണ്. ഇന്നലെയും ഉയർന്നു, ഇന്നും ഉയർന്നു. പിന്നെ US retail sale data ഇന്നലെ കേട്ടോ വരാനുള്ളത്. ഞാൻ പറഞ്ഞത് എന്താണെന്നറിയില്ല, നാളെയാണ് വരാനുള്ളത്. നാളെ 7 മണിക്കാണ്. പിന്നെ ഇതിന് അത്ര വലിയൊരു എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. സ്വർണ്ണവില കൂടി ഉയർന്നൊക്കെ വില ഉണ്ട്, പക്ഷേ റീറ്റെയിൽ സെയിലല്ല. ഈ CPIക്ക് ശേഷം വരുന്ന റീറ്റെയിൽ സെയിൽ ഡേറ്റ അങ്ങനെ കൂട്ടിയാൽ മതി. എന്തായാലും അത് നാളെയാണ് വരാനുള്ളത്.